സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കരവാളൂർ പഞ്ചായത്തിലെ ഫണ്ട് ഏറ്റുവാങ്ങൽ കരവാളൂർ ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. C P I M Karavaloor East West local committee സെക്രട്ടറിമാരിൽ നിന്നുമാണ് ഫണ്ട് ഏറ്റുവാങ്ങിയത്. കരവാളൂർ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഫണ്ട് ഏറ്റുവാങ്ങൽ ചടങ്ങ് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജൻ ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അതേപോലെ തന്നെ ആ പാർട്ടി കോൺഗ്രസുകൾക്ക് എടുക്കുന്ന തീരുമാനങ്ങളുടെ പ്രസക്തിയും അതെങ്ങനെയാണ് അത്തരമൊരു തീരുമാനങ്ങളിലേക്ക് നമ്മുടെ പാർട്ടി എത്തുന്നത് എന്നതും സംബന്ധിച്ചാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ട ഒരു കാര്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉൾപാർട്ടി ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയാണ്. കേന്ദ്രീകൃതമായ നേതൃത്വവും ഉൾപാർട്ടി ചർച്ചകളിലൂടെയും പാർട്ടി തീരുമാനങ്ങളെയും നയങ്ങളെയും നിശ്ചയിക്കുന്നത് പാർട്ടിയിലെ ഓരോ അംഗത്തിൻ്റെയും ഇടപെടലിലൂടെയാണ്. വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അവകാശപ്പെടാനില്ലാത്ത ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അക്കാര്യത്തിൽ ചെയ്യുന്നത്. എല്ലാ പാർട്ടി കോൺഗ്രസുകളും എന്നതുപോലെ തന്നെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ അവതരിപ്പിക്കുന്ന രേഖ ഒരു പരസ്യ ഡോക്യുമെന്റായി നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയിലെ തന്നെ പറയുന്ന ഒരു കാര്യം, പാർട്ടി കോൺഗ്രസ് അവതരിപ്പിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന പാർട്ടി രേഖകൾ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിന് ഒരു മാസം മുമ്പ് അതാത് പ്രാദേശിക ഭാഷകളിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിക്കണം എന്നതാണ്. ഇത് ഭരണഘടനയിൽ തന്നെ പാർട്ടി മെമ്പർമാർക്കുള്ള ഒരു അവകാശമായി നിശ്ചയിച്ചിട്ടുള്ള പാർട്ടിയാണ് ഈ പാർട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് ഇരുപത്തിമൂന്ന് പാർട്ടി കോൺഗ്രസുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാര്യം കൂടി ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടി കോൺഗ്രസുകൾ എടുത്ത നയപരമായ തീരുമാനങ്ങൾ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടോ, പുനഃപരിശോധനാ വിധേയമാക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ അതിലുണ്ടായിരുന്നുവോ എന്ന കാര്യം കൂടി പരിശോധിക്കുന്ന ഒരു രേഖ കൂടി ഈ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുന്നുണ്ട്.
C P I M Karavaloor East local committee secretary Jayachandran Pillai അധ്യക്ഷനായിരുന്നു. C P I M West local committee secretary S N Rajesh സ്വാഗതം പറഞ്ഞു.
ഈ നാടിന്റെ മുന്നേറ്റത്തിന് ആവശ്യമായ നിലയിൽ, ഉപകാരപ്രദമാവുന്ന നിലയിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ച് വലിയ പഠനവും അതിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ഇടപെടലുമാണ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം M A Rajagopal, C P I M area secretary P Saji, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ doctor K Shaji, V Ramachandran Pillai, A R Kunjumon തുടങ്ങിയവർ സംസാരിച്ചു.
പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സംസ്ഥാന സമ്മേളനം കൊല്ലത്താണ് നടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഫെബ്രുവരി, മാർച്ച് മാസങ്ങൾ കേരളത്തെ സംബന്ധിച്ച് ഉത്സവങ്ങളുടെ ഒരു കാലമാണ്. ഇന്ന് തന്നെ നമ്മൾ ഈ ചെറിയ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ദിവസം നിങ്ങൾ നമുക്ക് ചുറ്റിന് നോക്കിയാൽ പ്രധാനപ്പെട്ട മൂന്ന് ഉത്സവങ്ങൾ ഇവിടെ നടക്കുക. അപ്പോൾ ഇന്ന് മാത്രമല്ല, പാർട്ടി സമ്മേളനത്തിന്റെ സമാപന ദിവസം തന്നെ ഒരു വലിയ ഉത്സവ ദിവസമാണ്. അത് കേരളത്തിലെമ്പാടും ഈ ഉത്സവങ്ങൾ നടക്കുമ്പോൾ കേരളത്തിലെ സി പി എമ്മിനെ സ്നേഹിക്കുന്ന, കേരളത്തിലെ തൊഴിലാളികൾ അധ്വാനിക്കുന്ന ജനവിഭാഗം, നമ്മളെ താല്പര്യത്തോടുകൂടി നോക്കിക്കാണുന്ന മലയാളികളെല്ലാവരും ഈ ഉത്സവ ആഘോഷങ്ങൾ പോലെ മനസ്സിൽ സി പി എം സമ്മേളനവും ഒരു ഉത്സവമായി ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് നമുക്കെല്ലാം അനുഭവത്തിലൂടെ അറിയാം.
Reporter Sunil G കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.